ഡിലീറ്റ് ആക്കിയത്. അപ്പോൾ വീണ്ടും ലൈവ് വന്നാണ്. ചെറുതായിട്ട് വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. ചെറിയൊരു കൃഷ്ണനാണ്, ചെറിയ കൃഷ്ണനെ വാങ്ങിയതാണ്. പിന്നെ കണ്ണാടി, വാൽക്കണ്ണാടി, ആറന്മുള വാൽക്കണ്ണാടി പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പിന്നെ എല്ലാം ധാന്യങ്ങളും കണിക്കൊന്ന പൂവ്, പഴം, തേങ്ങ, കളിയടയ്ക്ക, എല്ലാവരും വെക്കുന്ന പോലെ എല്ലാം വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. കോടിമുണ്ട്. മുകളിൽ വേറെ കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്, വലിയ കൃഷ്ണൻ. അവിടെയും വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. ഞാൻ ഷോർട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്, എപ്പോഴും പൂജാമുറി കാണിക്കാറുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വിഷുക്കണി കാണിക്കാൻ വേണ്ടിയിട്ട് ലൈവിൽ വന്നാണ്. ഇത് കഴിഞ്ഞ വർഷം വാങ്ങിയ വിശറിയാണ്. ഇത് ഇത്തവണ ഭഗവതി സിൽക്സിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ പാലക്കാട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയാണ് ഒരു വിശറി, കുറച്ച് വലുതാണ്. അപ്പോൾ അത് മുകളിൽ വെച്ചു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ലൈവ് നിർത്തുകയാണ്. Thank you for watching.